ആരെങ്കിലും ഓൺലൈനിലുണ്ടോ?
Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ഈ മാസം 22-ന് ഉച്ചയ്ക്ക് 12:20-ന്. പ്രതിഷ്ഠാ പൂജകൾക്ക് നാളെ തുടക്കം.
ആരുമില്ല.
പ്രതിഷ്ഠാ സമയം ശ്രീകോവിലിനുള്ളിൽ പ്രധാനമന്ത്രിയും ഉണ്ടാകുമെന്ന് ട്രസ്റ്റ്. രാമക്ഷേത്രം ദർശിച്ച ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതാക്കൾ. വ്യക്തിപൂജാ വിവാദത്തിൽ ഇ പി ജയരാജനെ തള്ളി എം വി ഗോവിന്ദൻ. മുഖ്യമന്ത്രി സൂര്യനെന്ന് വിശേഷിപ്പിച്ചത് വ്യക്തിപൂജയല്ല, വീരാരാധന മാർക്സിസത്തോടെന്ന് മാത്രമെന്ന സിപിഎം സംസ്ഥാന സെക്രട്ടറി എം ടിയുടെ വിമർശനം സിപിഎമ്മുമായി ബന്ധപ്പെട്ട
ഒരാൾ കണ്ടു. ബിജു കാർത്തികേയൻ, എൻ മണി, മോനിഷ്, അജയ് കുമാർ, ബിപിൻ ബിപ്പു, ഷക്കീർ ഹുസൈൻ.
എറണാകുളം കളമശ്ശേരിയിൽ നാലുകളുടെ മത്സരയോട്ടം. 7 വയസ്സുകാരിയും അച്ഛനെയും ഇടിച്ചു തെറിപ്പിച്ച് ഇരുവരും ഗുരുതരാവസ്ഥയിൽ.
ഷക്കീർ ഹുസൈൻ ആണോ അല്ലേ?
മത്സരയോട്ടത്തിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ട്.
ഓക്കെ. അതായത് 2-3 ദിവസങ്ങളായിട്ട് നമ്മുടെ ചിത്രേച്ചിന, അതായത് വാനമ്പാടീന വളരെ മോശമായിട്ട് സോഷ്യൽ മീഡിയ വഴി ആക്ഷേപിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അതിനെപ്പറ്റി രണ്ട് വാക്ക്. അപ്പോൾ ഇന്നത്തെ ഒരാളെ പ്രസ്താവന ഞാൻ കണ്ടു. എന്താ പ്രസ്താവന എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ചിത്ര പറഞ്ഞതിനോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ നമുക്കും ഒരു പ്രാവശ്യം ക്ഷമിച്ചുകൂടെ എന്ന് നമ്മുടെ ആരാ പറഞ്ഞതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വേണുഗോപാൽ.
സിനിമകൾക്ക് സംഗീതമൊരുക്കിയ സംവിധായകൻ 80കളിൽ
അപ്പോൾ രണ്ട് വാക്ക് അവരോട് സംസാരിക്കേണ്ടിയിട്ടാണ് ഇന്നത്തെ ലൈവ്. അപ്പോൾ പറയാനുള്ള കാര്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, തന്നെ പോലെ നട്ടെല്ലിൻ്റെ സ്ഥാനത്ത്, അതായത് വേണുഗോപാലിനോടാണ് ഞാൻ പറയുന്നത്, തന്നെ പോലെ നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയുള്ള കുറേ ഹിന്ദു നാമധാരികൾ അല്ലേ ഉണ്ട്.
കമ്മീഷൻ നൽകിയ ബാലൻസ് ഷീറ്റിന്റെ വിവരങ്ങളാണ് കേസിൽ
അപ്പോൾ ഇതല്ല, ഇതിനപ്പുറവും പറയും.
ബാങ്ക് മുൻ സെക്രട്ടറി ടി ആർ സുനിൽകുമാറിന്റെ മൊഴി ഉദ്ധരിച്ച് അന്വേഷണ സംഘം സമർപ്പിച്ച സത്യവാങ്മൂലം.
ഈ ഹിന്ദു നാമധാരികളാണ് വേണുവെ സദാനതന എന്താ പറയേണ്ടത്, സനാതനധർമ്മത്തിൻ്റെ ശാപം എന്നൊക്കെ പറയൂലേ, അതാണ് സംഭവം. ഈ പ്രതിഷ്ഠ നടക്കുന്നത് 12:20. ശ്രീരാമ ജയ രാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ഉരുവിടണം എന്ന് ഒരു ഹിന്ദുവായ KS Chithra പറഞ്ഞതിൽ അതിലെന്താണ് ഇത്രയും വലിയ തെറ്റ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇന്നത്തെ വിഷയം Ayodhya, Ayodhya യും നമ്മുടെ വാനമ്പാടി ചിത്രയും. അവരൊരു ഹിന്ദുവാണ്. അപ്പോൾ അവർക്ക് ആഗ്രഹങ്ങളുണ്ടാവും, പ്രാർത്ഥിക്കണമെന്നും ഒരു ഹിന്ദുവിൻ്റെ വിശ്വാസം തുടരണമെന്നും ഒക്കെ ഉണ്ടാവൂലേ. അപ്പോൾ അതിന് നിങ്ങൾ ഇതിനെ ഇങ്ങനെ കുരുപൊട്ടിച്ചിട്ട് കാര്യം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. അവരൊരു ഗായികയായിട്ടുണ്ടെങ്കിൽ അത് ആരുടെയും ഔദാര്യമൊന്നുമല്ല, അവരുടെ കഴിവും ഈശ്വര വിശ്വാസം കൊണ്ട് തന്നെയാണ്.
അപ്പം ഇത് പറഞ്ഞതിനെ കൊണ്ട് ഇനി നിങ്ങൾക്ക് എന്നോട് ദേഷ്യമൊന്നും വേണ്ട. വേണുഗോപാലിനോടാണ് പറയുന്നത്. അതായത് പിന്നണി ഗായകൻ എന്നൊക്കെ പറയുന്നില്ലേ, അതായത് ലോകം മാറി, കാലവും മാറി. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു അമുസ്ലിം, അതും സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തിയ ഒരു സ്ത്രീ, ഹിന്ദു സ്ത്രീ, നാളിതുവരെ അമുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ലാതിരുന്ന, അതായത് സൗദി അറേബ്യയിലെ മദീന പള്ളി സന്ദർശിച്ചിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആരാണ് ആ സ്ത്രീ എന്നറിയാവോ നിങ്ങൾക്ക്? അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ആ സ്ത്രീ എന്ന, അതായത് മോദി സർക്കാരിലെ വനിതാ ശിശു വികസന, കമന്റ് പിന്നെ വായിക്കാം. അതായത് വനിതാ ശിശു വികസന ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി സ്മൃതി ഇറാനി അല്ലേ? അതായത് ഇന്ദിരക്കോ സോണിയാഗാന്ധിക്കോ ഒന്നും കഴിയാത്തതാണ് നമ്മുടെ ഈ സ്മൃതി ഇറാനി നടത്തിയെടുത്തത്. ഒരു സനാതന ഹിന്ദുവായ സ്ത്രീ ഈ സ്മൃതി ഇറാനിക്ക് സാധിച്ചുവെങ്കിൽ അതാണ് നരേന്ദ്ര ഭാരതം എന്ന് തന്നെ പറയാം നമുക്ക്.
അതെല്ലാം വളരെ പ്രാദേശികമായി സങ്കുചിതമായ ഒരു പ്രദേശത്തിന്റെ പ്രശ്നമല്ലേ, അതവിടെ പരിശോധിച്ച് അവിടെ
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്നാണ് എനിക്ക് തോന്നുന്നത് നിങ്ങളെ കൊണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ഒന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, കഷ്ടം തന്നെ, കഷ്ടം കഷ്ടം, പുച്ഛം, നിങ്ങളോട് പുച്ഛം മാത്രം.
മണ്ഡലം മുതൽ AICC തലം വരെയുള്ള കേരളത്തിലെ ഭാരവാഹികൾ ഉൾപ്പെടെ 1 ലക്ഷത്തോളം പേരെ പങ്കെടുപ്പിക്കാനാണ് KPCCയുടെ തീരുമാനം. സമ്മേളനം വൻ വിജയമാക്കുന്നതിനാവശ്യമായ ഒരുക്കങ്ങൾ നടത്താൻ KPCC president K Sudhakaran എംപിയുടെ അധ്യക്ഷതയിൽ
ഇനിയിപ്പോ എല്ലാ മൂഞ്ചിയ സ്ഥിതിക്ക് സുരേഷ് ഗോപി സാറിന്റെ പിന്നെ ഇതൊക്കെ മൂഞ്ചിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതൊക്കെ മൂഞ്ചിയ സ്ഥിതിക്ക് ഇനി നമ്മൾ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പോയിട്ട് ആദ്യ പന്തിയിലിരുന്നിട്ട് ഇനി മൂക്കറ്റം തിന്നുന്ന ഇതായിരിക്കും ഇനി അടുത്ത ക്യാപ്സ്യൂള്. എന്തുവാടെ ഇതൊക്കെ അല്ലേ? മോഹൻലാൽ, സുരേഷ് ഗോപി, ഉണ്ണി മുകുന്ദൻ, അതുപോലെ തന്നെ ജയറാം, ദിലീപ്, ജയസൂര്യ, അങ്ങനെ കുറച്ചു പേരെന്നും ഇവരുടെ ടാർഗറ്റാണ്. ഇപ്പോതാ നമ്മുടെ വാനമ്പാടിയും. ഹിന്ദുക്കൾക്ക് മാത്രം സ്വന്തം വിശ്വാസം പ്രകടിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥ കേരളത്തിലേക്കുണ്ട്. അപ്പൊ ഇവിടെ എങ്ങനെ അത് വന്നു? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ് ഇതൊക്കെ.
എന്റെ പേര് വെച്ചത് അത് ഞാൻ നിർബന്ധമായും മാറ്റി കളയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ചിന്തിക്കേണ്ട വിഷയം, ഓരോ ഹിന്ദുവും ചിന്തിക്കേണ്ട വിഷയമാണ്.
കോൺഗ്രസിന് താല്പര്യം കോൺഗ്രസിന് ഐക്യം വേണ്ടായിരുന്നു.
എല്ലാവരും പറയട്ടെ, അഭിപ്രായങ്ങൾ എല്ലാവർക്കും പറയാനുണ്ടാവും അല്ല? അപ്പോൾ എല്ലാവരും ഒന്ന് വരട്ടെ, പറയട്ടെ, എല്ലാവരും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തട്ടെ നമുക്ക്.
നരേന്ദ്രമോദി.
കേരളത്തിലെത്തും.
അതെ, ശോഭനയും ഉണ്ട്.
കൊച്ചി നാവികസേനാ വിമാനത്താവളത്തിലെത്തുന്ന മോദി
സത്യമാണ്, ഈ ഭാരതത്തിൽ ജനിച്ചതിൽ അഭിമാനം തന്നെയാണ്.
പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച്
എന്താ പറഞ്ഞത് അതല്ലേ ഇവിടെ, അതാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഹിന്ദുവായ ഒരു ks chithra, അവരൊരു BJPയോ CPMോ കോൺഗ്രസോ ഒന്നുമല്ല. അവരെന്താണ് അവരെ പാർട്ടിന്ന് പോലും അവർ പറഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ks chithra Ayodhya യിലെ പ്രാണപ്രതിഷ്ഠാ ദിന ദീപം തെളിയിക്കേണ്ടിയിട്ട് പറഞ്ഞത്. അത് വലിയൊരു അപരാധമാണെന്നാണ് ഇവിടെയുള്ള CPMന്റെ ആൾക്കാരും ജിഹാദികളും കൂട്ടങ്ങളും ഒക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. പള്ളി പൊളിച്ച് പണിയുന്ന ക്ഷേത്രം അംഗീകരിച്ചിട്ടില്ല പോലും. പക്ഷെ ക്ഷേത്രം പൊളിച്ച് പണിഞ്ഞ കെട്ടിടത്തെ പള്ളിയായി അംഗീകരിക്കാൻ പറ്റും പോലും. ഇതെവിടുത്തെ ന്യായം? ഇതൊക്കെയാണ് മതേതരത്വം എന്ന് പറയുന്നത് അല്ലേ? ആ, ഇതാണ് മതേതരത്വം. നിങ്ങളെല്ലാവരും കേട്ടല്ലോ. ഇതാണ് ഒരാൾക്കാരുടെ മാത്രം മതേതരത്വം. അതായത് മലയാളത്തിന്റെ വാനമ്പാടി ശ്രീമതി ks chithra ആകെ പറഞ്ഞത് ജനുവരി 22-ാം തീയതി രാമപ്രതിഷ്ഠാ സമയത്ത് രാമമന്ത്രം ജപിക്കണമെന്നും അതുപോലെ തന്നെ വൈകുന്നേരം എല്ലാ വീടുകളിലും 5 തിരിയിട്ട നിലവിളക്ക് കത്തിക്കണമെന്നുമാണ് പറഞ്ഞത്. അവർ മറ്റൊരു മതത്തെയോ അല്ലെങ്കിൽ വിശ്വാസത്തെയോ അവഹേളിക്കുന്ന തരത്തിൽ ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ല. സ്വന്തം മതവിശ്വാസം എല്ലാവരിലേക്കൊന്ന് പ്രചരിപ്പിച്ചു.
ശേഷം ഡൽഹിയിലേക്ക് മടങ്ങും. റിപ്പോർട്ടർ, കൊച്ചി.
ഇത് ഹിന്ദുക്കൾക്ക് മാത്രമാണ് നിഷേധിക്കപ്പെടുന്നത് അല്ലേ? ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല സുഹൃത്തുക്കളെ.
സംസ്ഥാനം നേരിടുന്ന പൊതുപ്രശ്നങ്ങളിൽ ഒരുമിച്ച് പോരാടാൻ
രാമനാമം ജപിക്കാൻ ആവശ്യപ്പെടുന്നതിനെ എതിർക്കുന്നവരുടെ യഥാർത്ഥ മുഖം ജിഹാദികളും അതുപോലെ തന്നെ ചുവപ്പ് ഭീകരതയുടേതാണ്.
നികുതി പിരിവിലെ അനാസ്ഥയുമാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെയൊക്കെ സംഘികളാക്കി മാറ്റി നിങ്ങളൊക്കെ.
ായി നിൽക്കുന്ന നിരവധി ചർച്ചകളിൽ വെച്ചാണ് സമരത്തിന് ഒപ്പം ചേരാൻ മുഖ്യമന്ത്രി പ്രതിപക്ഷത്തെ ക്ഷണിച്ചത്.
എന്തുവാടെ ഇതൊക്കെ?
സർക്കാർ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടക്കുന്ന സമരപരിപാടിയിലേക്കായിരുന്നു ക്ഷണം. നാടിന്റെ താല്പര്യം വിഷയത്തിൽ രാഷ്ട്രീയം മറന്ന് ഒരുമിച്ച് നിൽക്കണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു.
ഇതിന് നിങ്ങളോട് പറഞ്ഞിട്ടൊന്നും പറഞ്ഞിട്ടില്ല, കാര്യമില്ല, ഒരു കാര്യമില്ല. കാരണം ഈ പറഞ്ഞ കാര്യം തന്നെ നിങ്ങളിങ്ങനെ കുരച്ചുകൊണ്ടേയിരിക്കും.
എന്നാൽ യോജിച്ച സമ്മേളനത്തോടെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ഉപനേതാവ് പി.പി. കുഞ്ഞാലിക്കുട്ടിയും എത്തിയില്ല. മുന്നിൽ ചർച്ചയെന്ന് പ്രതികരണം അറിയിക്കാമെന്നായിരുന്നു.
അല്ലേ? കാര്യം തുറന്നു പറയുന്നതിന് എന്തിനാന്ന് ആൾക്കാരെ പേടിക്കേണ്ട ആവശ്യം? ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. നാളിതുവരെ BJPക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സംഘപരിവാറിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല. അതായത് ks chithra എന്ന വ്യക്തി പറഞ്ഞത് ഒരു ഹിന്ദുവിന് വേണ്ടിയിട്ടാണ്. അതായത് അവരവരെ വിശ്വാസത്തെയാണ് ലോകത്തിന് മുന്നിൽ തുറന്നടിച്ച് കാട്ടിയത്. ayodhya ക്ഷേത്രം എന്നുള്ളത് എല്ലാവരുടെയും വിശ്വാസമാണ്, എല്ലാവരും എല്ലാ ഹിന്ദുക്കളുടെയും വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ മേലെ ചോദ്യം ചെയ്യലാണ് ഇവിടെയുള്ള അതായത് ഇടത് ജിഹാദികൾ ചെയ്യുന്നത് അല്ലേ?
തെറ്റായ സമീപനങ്ങളും വസ്തുതയാണെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം അത് മാത്രമല്ല, സർക്കാർ.
ധൂർത്ത്, ദുർവ്യയം, നീതികളിലെ അനാസ്ഥ എന്നിവയാണ് പണിമുടക്കത്തിന് കാരണം.
അപ്പം അത് പറഞ്ഞതുകൊണ്ട് അവർക്ക് സോഷ്യൽ മീഡിയ ആക്രമണം, സൈബർ ബുള്ളിങ്.
പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
അപ്പം ഇതുവരെ എന്താ പറയേണ്ടത്, ഇതുവരെ നടന്നു വന്നത്, അതായത് നമ്മളൊരു BJPക്ക് സപ്പോർട്ടായിട്ട് പറയുന്ന ആൾക്കാരാ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതാണ് ഇതുവരെ കണ്ടുവരുന്നത്. പക്ഷേ എന്താ പറയുക, ഞാനൊരു പോസ്റ്റിൻ്റെ അടിയിലൊരു കമൻറ്റ്, നല്ല അടിപൊളി കമൻറ്റ് വായിച്ചിരുന്നു. അതായത് നിങ്ങൾക്കത് ഞാൻ വായിച്ചുതരാം.
താല്പര്യം എന്തെന്ന് ചോദിച്ച
എൻ്റെ നാട്ടിലൊരു കുട്ടിയിട്ടൊരു കമൻറ്റാണ്, അതെനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു.
നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ നിലപാട് അറിയിക്കാൻ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതി.
അതെന്തോന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കമൻറ്റ് ഞാൻ വായിച്ചുതരാമെന്ന് പറയുന്നത്.
നൽകിയ ഹർജിയിലാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി.
ഓക്കെ,
സതീശനെ ഹൈക്കോടതി രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. പ്രതിപക്ഷ നേതാവിന് പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ അതോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്നായിരുന്നു ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ
ഞാൻ വായിച്ചുതരാം. ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നു ചിത്രയുടെ, KS ചിത്രജീൻ്റെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു.
പദ്ധതി നടപടികൾ അവസാനിക്കാതെ പദ്ധതിയുടെ ഗുണം തുടങ്ങി.
അപ്പോൾ അതിൻ്റെ അടിയിൽ വന്നൊരു നല്ലൊരു അടിപൊളി കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു.
ചെയ്യുന്നത് എന്തിനെന്നും ഹൈക്കോടതി
ആ കമൻറ്റ് ഞാൻ നിങ്ങൾക്ക് വായിച്ചുതരാം. ഹിന്ദു എന്നാൽ BJP ആണ് എന്ന ചിന്ത തന്നെ അത് സമൂഹത്തിൽ സൈലന്റായി പ്രചരിപ്പിച്ചു. ഇപ്പൊ ഏറെക്കുറെ അങ്ങനെയായി. ഹിന്ദുക്കൾക്ക് വേണ്ടിയും ഹിന്ദു മതത്തിന് വേണ്ടി സംസാരിച്ചാൽ അവരൊക്കെ സംഘപരിവാർ ആണെന്ന് മുദ്ര കുത്തപ്പെടുന്നു, അല്ലേ?
ഹർജി ഫയലിൽ സ്വീകരിക്കാനും സർക്കാരിന് നോട്ടീസ് അയക്കാനും ഹൈക്കോടതി
സത്യാന്ന് കാര്യം തന്നെയാ അവൻ പറഞ്ഞത്. ഒരു സഖാവാന്ന്, എന്നിരുന്നാലും കാര്യം തന്നെയാന്ന് പറഞ്ഞത്.
നിലപാട് ലോകായുക്തയെ കൊണ്ട് കാര്യമില്ലെന്നും
അപ്പു അമ്പിച്ചി, അപ്പു അമ്പിച്ചി, അപ്പു അമ്പിച്ചി, എന്താ തക്കടോ പേരൊക്കെ ഒന്ന് മാറ്റ്, കുറച്ച് സ്റ്റാൻഡേർഡ് പേരെല്ലാം വെക്ക്.
പ്രതിപക്ഷ നേതാവിന്റെ ഹർജിയിലെ വിവാദ ഉത്തരവാദിപ്പെട്ട എന്ന നിലയിൽ അനുചിതമാണെന്ന് നിരീക്ഷിച്ച ഹൈക്കോടതി പ്രതിപക്ഷ നേതാവിനോട് ആവശ്യപ്പെട്ടു. Chief Justice Ashish J Desai, Justice V G.
ഹിന്ദുക്കളുടെ കാര്യം സംഖ്യകളൊന്നുമല്ല നോക്കുന്നത്. അത് തന്നെയാണ് നിങ്ങൾ പൊട്ടന്മാരാണെന്ന് പറയുന്നത്, വേറൊന്നും കൊണ്ടല്ല. ഈ കാര്യങ്ങൾ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോഴാണ് ഒരുപാട് സിനിമാ നടന്മാരൊക്കെ ഇപ്പോൾ Ayodhya യായിട്ട് ബന്ധപ്പെട്ടിട്ട് സിനിമാ നടൻ ദിലീപ്, അതുപോലെ തന്നെ കാവ്യ, ഇതൊക്കെ അക്ഷതം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മേടിക്കുന്ന ആൾക്കാരൊക്കെ RSS ആണോ? നിങ്ങൾ എന്തുവാടേ പറയുന്നത്?
ജോയിന്റ് കേസിൽ സർക്കാരിനോട് അതിന്റെ കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ
ഈ മേടിക്കുന്ന ആൾക്കാരൊക്കെ ഈ പിന്നെ എന്താ പറയേണ്ടത്, RSS ആണോ?
2017-ൽ കൊണ്ടുവന്ന ഈ പ്രോജക്റ്റ് 20 ലക്ഷം പേർക്ക് ഇന്റർനെറ്റ് ഫ്രീ
ഹിന്ദുക്കളിൽ സംഖ്യകൾ ഉണ്ടാവില്ല എന്ന് പറയാൻ നൗഷാദിന് എന്താ ഇത്, എന്താ വോയിസ് നൗഷാദേ?
7 കൊല്ലമായിട്ട് അവിടെ കഴിഞ്ഞിട്ടില്ല. ഈ കറപ്ഷൻ എന്ന് പറയുന്നത്
എന്ത് വോയിസാണ് നൗഷാദിന്? നൗഷാദിന്റെ മതത്തിനെ പറ്റിയിട്ട് ഞങ്ങൾ പറയുന്നുണ്ടോ? ഒരിക്കലും പറയൂല.
പ്രധാനപ്പെട്ട ഏജൻസികൾ, രണ്ട് കമ്പനികൾ, ഒന്ന് HRI.
ഇല്ലൽ മതം എന്താണെന്ന് ആദ്യം നിങ്ങൾ പഠിച്ചിട്ട് വാ. മതം എന്താണെന്ന് സൂര്യൻ പഠിച്ചിട്ട് വാ. ഇതൊരു ഫേക്ക് ID ആണെങ്കിൽ എനിക്ക് പറയേണ്ട വാക്കുകളില്ല നിങ്ങളോട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മതവും മതേതരത്വവും ഒക്കെ കൂട്ടിക്കുഴക്കലാണ് നിങ്ങളെ പോലുള്ള ആൾക്കാർക്ക് മെയിനായിട്ട് ഹോബി. കാരണം ഈ ഫേക്കിൽ വന്നിട്ട് സംസാരിക്കുന്നത് തന്നെ ഞാൻ പറയുന്നില്ലേ, സ്വന്തം മുഖം കാണിക്കാനുള്ള ഒരു പേടി, ഭയം, ഇതൊക്കെ തന്നെയാന്ന്. അല്ലാണ്ട് വേറൊരു കാര്യമല്ല. സ്വന്തമായിട്ട് സ്വന്തം ഐഡന്റിറ്റിയിൽ വന്നിട്ട് രണ്ട് വാക്ക് സംസാരിക്കുന്നതും ഈ ഫേക്ക് ഐഡിയിൽ വന്നിട്ട് സംസാരിക്കുന്നതും രണ്ടും രണ്ടാണ്.
SFIO അന്വേഷണത്തിന് തടസ്സമില്ലെന്ന് ഹർജിക്കാരൻ അറിയിച്ചു. അഭിഭാഷകനായ ഷോൺ ജോർജ് നൽകിയ ഹർജി ഈ മാസം 24-ന് പരിഗണിക്കും.
എന്ത് തന്നെയായാലും ആരാൻ്റമ്മക്ക് ഭ്രാന്ത് പിടിച്ചാൽ നല്ല രസാന്നെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
പരാതി വിജിലൻസ് അന്വേഷണം
അപ്പൊ ഇതേപോലത്തെ അവസ്ഥയാണ് ഇപ്പൊ കമ്മിക്കൂട്ടങ്ങൾ. എന്തെന്നാ ഇവിടെ നടക്കുന്നത്, എന്താ ഇവിടെ നടക്കുന്നത്? അതിൻ്റെ അടിയിൽ കൂടിയിട്ട് ഒന്ന് തിരിയങ്ങ് കത്തിച്ചു കൊടുക്കുക.
ശരണം വിളികളെ സാക്ഷിയാക്കി പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിഞ്ഞു. മകരജ്യോതി കണ്ട പ്രകൃതിയിൽ ഭക്തർ മലയിറങ്ങി. 6:46-നായിരുന്നു മകരജ്യോതി ദർശനം.
പന്തളം വലിയ കോയിക്കൽ കൊട്ടാരത്തിൽ
കാര്യം ബിജുട്ടി, കാര്യം തുറന്നു പറയുന്നതിന് ഒരാളെ ഇതും വേണ്ട.
ശരംകുത്തിയിൽ വെച്ച് ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് വരവേൽപ്പ് നൽകി സന്നിധാനത്തേക്ക് ആനയിച്ചു. 18-ാം പടിക്ക് മുകളിൽ കൊടിമരച്ചുവട്ടിൽ ദേവസ്വം വകുപ്പ് മന്ത്രി K Ramakrishnan, Devaswom board president TS Prashanth, മറ്റ് ദേവസ്വം ഭാരവാഹികൾ എന്നിവർ ചേർന്ന് തിരുവാഭരണ പേടകം സ്വീകരിച്ചു.
ഫേക്ക് ഐഡിയിലെല്ലാം ഫേക്കന്മാരോട് സംസാരിക്കാൻ താല്പര്യമില്ല. നിങ്ങൾക്ക് ഇത് മുഖം കാണിക്കാൻ മാട്രിമോണി എന്നോ ഇല്ലെങ്കിലും സ്വന്തം മുഖം കാണിക്കുക, ഐഡന്റിറ്റി കാണിക്ക്, എന്നിട്ട് മതി ഇവിടെ വലിയ വീമ്പിളൊക്കെ.
തുടർന്ന് തിരുവാഭരണം ശ്രീകോവിലിനകത്ത്
ഇത് എന്താ പറയേണ്ടത്, ഒറ്റ തന്തക്കൊക്കെ ജനിക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അതും അന്തസ്സാണ്. തന്നെ പോലെ ഈ മുഖം കാണിക്കാത്തവനോട് സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ശരണം.
അപ്പം നിന്നോടൊന്നും സംസാരിക്കാൻ ഒരു താല്പര്യമില്ല, ഫേക്കന്മാരോട് പ്രത്യേകിച്ചിട്ട്. അപ്പം ചെറിയ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നത് തന്നെ. അപ്പം നിങ്ങളോട് ഈ കാര്യം ഒന്ന് സംസാരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് മതവും വർഗീയതയുമായി എന്താ പറയേണ്ടത്, വർഗീയതയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടാരും അടുപ്പിക്കണ്ട.